ഈശോയുടെ കൂടെയാണ് നമ്മൾ ഓരോരുത്തരും നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ വിളി എന്ന് പറയുന്നത് കരുണയുള്ളവരായി തീരാനാണ് നമ്മുടെ ബന്ധുക്കളോടോ സഹോദരങ്ങളോടോ അയൽക്കാരോടോ അവരോട് മാത്രമല്ല വിഴികളോടുകൂടി ആരൊക്കെ കരുണോടുകൂടി ചേർത്ത് പിടിക്കാൻ പറ്റുമോ അവരെല്ലാവരെയും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് പിടിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഇരുനിമിഷം നമ്മൾ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ലോകത്തിലുള്ള ഓരോ വ്യക്തികൾക്ക് അവർ ദോഹങ്ങൾക്ക് വേണ്ടി കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ഈ കരുണയുടെ ശുഭമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേയടത്ത് ആമം ഭൂഷിതമാകണമേ അങ്ങേയുടെ രാജ്യം വരണമേ അങ്ങേയടുത്തിര മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണമെന്ന ആഹാരം ഞാൻ തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോടും ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും സ്തുതി പോലെ പരിശുദ്ധാൻ പാവിനും വിശ്വാസപ്രമാണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഞാൻ അനുശ്വസിക്കുന്നു അവരുടെ ഞങ്ങളുടെ കർത്താവുമായ ഈ പുത്രൻ പീഡകൾ സഹിച്ച് കുരിശിൽ തനക്കപ്പെട്ട മരിച്ച അടക്കപ്പെട്ട പാതാളങ്ങൾ ഇറങ്ങി മനുഷ്യയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിലിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചുവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഇതിപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിലുധനം ഞാൻ ആദരം രക്ഷകരമായ ഈശോ ഋഷി ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അത്ധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതുധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതുധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ്റെ മേലും കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ മേലും കരണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ കരണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ മേലും കരണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ്റെ മേലും കരണയായിരിക്കണമേതാവേ

ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും മുഴുവന്റെ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായി

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ അങ്ങയുടെകരുമായ ഈശോ തിരിശരീരവും തിരു തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരമായ പീഠാവസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി ലോകം മുഴുവൻ മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ

ഞങ്ങളുടെയും മേലും ലോ മുഴുവൻ ഈശോട് അത് മേലും ലോ മുഴുവൻ ഈശോട് അത് പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ മേലും കരണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ മേലും കരണയായിരിക്കണമേ ഈശോട് അത് ധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേലും ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേലും അമർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും പരിശുദ്ധനായത് യുവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ